aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ പാട്ടുത്സവം നാലിന് തുടങ്ങും. നിലമ്പൂർ വേട്ടെക്കൊരുമകൻ ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ പാട്ടടിയന്തര ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പാട്ടുത്സവത്തിന്റെ തുടക്കം കുറിച്ച് കൊടിമുള ക്ഷേത്രത്തിലെത്തിച്ചു. പതിവ് തെറ്റാതെ ഇത്തവണയും വീരാടൂർ കുന്ന് മേലേത്തൊടി പ്രഭാകരൻ നെടുങ്ങാടിയുടെ വീട്ടുപറമ്പിൽ നിന്നാണ് കൊടിമുളയെടുത്തത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനായിരുന്ന പ്രഭാകരൻ നെടുങ്ങാടി വഴിക്കടവ് ആനമറിയിൽ നിന്നും കൊണ്ടുവന്ന വിത്ത് മുളപ്പിച്ചാണ് വീട്ടുപറമ്പിൽ മുളക്കൂട്ടം വളർത്തിയത്. ഗുണനിലവാരം കൂടിയ മുളയായതിനാൽ കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷങ്ങളായി ഇവിടെ നിന്നുമാണ് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലേക്ക് കൊടിമുളയെടുക്കുന്നത്. ഈ മാസം നാലിന് പുലർച്ചെയാണ് പാട്ട് കൊടിയേറ്റുന്ന ചടങ്ങ് കോവിലകം പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടക്കുക. A plus vision, Nilambur.
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.